പാണ്ടിക്കാട് വഴിയാത്രികരുടെ നേർക്ക് ടിപ്പർ പാഞ്ഞുകയറി ഒരാൾ മരിച്ചു, ഒരാൾക്ക് പരിക്ക്. മേലാറ്റൂർ സ്വദേശി ഹേമലതയാണ് മരിച്ചത്. 40 വയസ്സായിരുന്നു. ഇന്ന് രാവിലെ 5:30-ഓടെ പാണ്ടിക്കാട് മഞ്ചേരി റോഡിലെ സ്വകാര്യ ആശുപത്രിക്ക് മുൻവശത്താണ് അപകടം നടന്നത്. മേലാറ്റൂർ സ്വദേശിനിയായ കിഴക്കേക്കര ഹൌസിൽ ഹേമലതയാണ് മരണപ്പെട്ടത്. പാണ്ടിക്കാട് മഞ്ചേരി റോഡിലെ സ്വകാര്യ ആശുപത്രിയിൽ മകന്റെ ഭാര്യയുടെ പ്രസവ ശുശ്രൂഷക്കായി കൂട്ടുവന്നതായിരുന്നു ഹേമലത. പുലർച്ചെ ഭക്ഷണം കഴിക്കുന്നതിനായി പുറത്തിറങ്ങി തിരിച്ച് റോഡ് മുറിച്ചു കടക്കുന്നതിനിടെയാണ് ഹേമലതയും ബന്ധുവായ ഏപ്പിക്കാട് സ്വദേശിയായ തേലക്കാട് വീട്ടിൽ സിന്ധുമോളും അപകടത്തിൽപ്പെട്ടത്. ഗുരുതരമായി പരിക്കേറ്റ ഇരുവരെയും ആദ്യം പാണ്ടിക്കാട് സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലും എത്തിച്ചുവെങ്കിലും ഹേമലതയുടെ ജീവൻ രക്ഷിക്കാനായില്ല. ഗുരുതരമായി പരിക്കേറ്റ സിന്ധുമോൾ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. NEWS THREAD 24, Pandikkad.